Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സമാധാനമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ സ്ഥലമുള്ളത് പാലക്കാടാണ്. ഒരേക്കർ സ്ഥലമാണുള്ളത്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും 50 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. പഞ്ചായത്ത് മഡ് റോഡാണ് ഈ സ്ഥലത്തിന് അരികത്തൂടെ പോകുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. ജനവാസ മേഖലയാണ്. ഒരേക്കർ സ്ഥലമാണുള്ളത്. ജന്മന്തീറ ആധാരമാണ്. മുമ്പ് ഇവിടെ റബ്ബറുകൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ റബ്ബറെല്ലാം മുറിച്ച് കാലി സ്ഥലമാണുള്ളത്. കൃഷികൾക്കും അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്താനും പറ്റിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ഒരേക്കറാണ് ആധാരത്തിലുള്ളതെങ്കിലും 25 സെൻറ്റോളം സ്ഥലം വിരിവ് വരുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. തേക്ക്, മാവ്, പ്ലാവ് അതുപോലെയുള്ള പാഴ്മരങ്ങളെല്ലാം ഇപ്പോഴും ആ സ്ഥലത്തുണ്ട്. റബ്ബർ മാത്രമേ വെട്ടിമാറ്റിയിട്ടുള്ളൂ. കാലി സ്ഥലമാണ്. മഴ പെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ആകെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പശു, ആട് തുടങ്ങിയവയൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലങ്ങളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വിലക്കുറവിൽ നല്ല എല്ലാ ആദായത്തോടു കൂടിയതും അതുപോലെ തന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഈ സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്.
വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിരന്നതും എന്നാൽ ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. കൃഷി ചെയ്യുന്നതിനും അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ചുറ്റും ജനവാസ മേഖലയാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള റോഡ് മഡ് റോഡാണ്. എല്ലാ വാഹനങ്ങളും കടന്നെത്താവുന്ന ഒരു ഏരിയയാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് കരുതുന്നു. വഴി, വെള്ളം, കറണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ഒരേക്കർ ജന്മന്തീർ ഭൂമിയാണ്. 25 സെൻറ്റോളം വിരിവും വരുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കൂടാതെ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോളുക. ഇനി നമ്മൾ പുതിയ പുതിയ വിലക്കുറവിൻ്റെ പുതിയ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.